വളർത്തുനായയുമായി പാർലമെന്റിലെത്തി കോൺഗ്രസ് MP RenukaChaudhary. സംഭവത്തിൽ കടുത്ത നടപടിയെടുക്കണമെന്ന് B J P M P Jagdambika Pal. തന്റെ വളർത്തുനായ ആരെയും കടിക്കില്ല എന്ന് എം പിയുടെ പ്രതികരണം.
कौन सी कानून है that I can't rescue a dog?
Renuka ji bite नहीं आई मैम।
मैम एक बाइट प्लीज मैम, बस एक एक मैम, बस एक मिनट मैम, कॉमन मैम, कॉमन ही मैम।
रेणुका जी एक रिक्वेस्ट है आपसे।
വളർത്തുനായയുമാണ് ആയാണ് പാർലമെന്റിലേക്ക് എം പി എത്തിയത്. അതിനുശേഷം ആരെയും നായ കടിക്കില്ല എന്നുള്ള പ്രതികരണമാണ് അവർ നടത്തിയത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ടുണ്ട്. അർജുൻ, ഇങ്ങനെ പാർലമെന്റിലേക്ക് നായയൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ? ഏത് സാഹചര്യത്തിലാണ് നായയുമായിട്ട് എം പി എത്തിയത്?
പക്ഷേ ഇന്ന് രാവിലെ RenukaChaudhary പാർലമെന്റിലേക്ക് വരുന്ന വഴി അവർക്ക് വഴിയോരത്ത് നിന്നും ഒരു നായയെ കണ്ടുകിട്ടി. അതൊരു ഒരു വാഹനാപകട സ്ഥലത്ത് നായ പേടിച്ച് പോകുന്ന ഒരു ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ആ നായയെ രക്ഷിച്ചുകൊണ്ട് വരികയായിരുന്നു എന്നാണ് നിലവിൽ RenukaChaudhary വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് അവർക്ക് അതിനെ പാർലമെന്റിലേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. പക്ഷെ അത് പുറത്തിറക്കിയില്ല, വാഹനത്തിനകത്ത് വെച്ച് തന്നെ തിരിച്ച് വീട്ടിലേക്ക് അതിനെ മടക്കി അയക്കുകയും ചെയ്തു. അതായത് പാർലമെന്റിലേക്ക് വരുന്ന വഴി ആയതുകൊണ്ട് അവിടെ നിന്ന് വഴിയിൽ വെച്ചാണ് കിട്ടിയത്. അതുകൊണ്ട് വരുന്ന വഴി നേരെ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നു, ആ വാഹനത്തിൽ തന്നെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. പക്ഷേ Parliament പ്രോട്ടോകോൾ ലംഘനം സംഭവിച്ചു. പ്രോട്ടോകോൾ പാലിക്കണ്ടേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉയർത്തിയായിരുന്നു ബി ജെ പിയും ഭരണപക്ഷവും എൻ ഡി എയും വലിയ രീതിയിൽ വിമർശിച്ചത്. അതിനെതിരെയാണ് അവർ ഇത്തരത്തിൽ കുറച്ച് രൂക്ഷമായി രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തത്. അതായത് തൻ്റെ നായ, അത് ചെറിയൊരു നായയാണ്, അത് ആരെയും കടിക്കില്ല, മറിച്ച് കടിക്കുന്നവർ പാർലമെന്റിനകത്തുണ്ട് എന്നുള്ളൊരു പ്രകോപനപരമായിട്ടുള്ള മറുപടി കൂടിയാണ് എം പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതെല്ലാം തന്നെ വലിയ തോതിൽ ബി ജെ പിയും അതുപോലെ എൻ ഡി എ സഖ്യകക്ഷികളെയും പ്രകോപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ നടപടി വേണം തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും RenukaChaudhary അവരുടെ കാര്യങ്ങൾ, അവരുടെ വാദം കൃത്യമായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കൊണ്ടുവരേണ്ട സാഹചര്യം ഉണ്ടായത് വഴിയരികിൽ നിന്ന് താൻ വരുന്ന വഴിക്ക്
ഈ പ്രോട്ടോകോൾ ലംഘനത്തിൽ എം പിക്കെതിരെ സ്പീക്കർ എന്തെങ്കിലും നടപടിയെടുക്കുമോ?
ഇല്ല, അത്തരത്തിലുള്ള ചർച്ചകളിലേക്കോ ആരോപണങ്ങളിലേക്കോ ഒന്നും തന്നെ ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടില്ല. കാരണം സഭയ്ക്കകത്തേക്ക് ഒന്നും തന്നെ പ്രവേശിച്ചിട്ടില്ല. ഇത് പാർലമെന്റിന്റെ ആ ഒരു പരിസരം മാത്രമായിരുന്നു. മാത്രമല്ല വാഹനത്തിൽ നിന്നും നായെ പുറത്തേക്ക് ഇറക്കിയിട്ടുമില്ല. അതുകൊണ്ട് കൂടുതൽ നടപടിയിലേക്ക് പോകില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.